കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് ലിഫ്റ്റപ്പ്, ബ്ലൂമിന്റെ ലിഫ്റ്റപ്പ് പതിമൂന്ന് വർഷത്തിന് ശേഷം എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ബ്ലൂമിന്റെ ടാൻഡം ബോക്സ്. ടാൻഡം ബോക്സ് ഈ പിള്ള അത് പതിമൂന്ന് വർഷം മുമ്പ് ആദ്യമേ ഒരു ഷോറൂമിൽ ഫിറ്റ് ചെയ്തു. അവിടുന്ന് ആദ്യത്തെ ഷോറൂം ഫിറ്റ് ചെയ്തു. രണ്ടാമത് അഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടില് രണ്ടാമത്തെ ഈ ഷോറൂമിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ടും ഇപ്പോൾ എങ്ങനെയാ ഹാർഡ്വെയർ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. Hi friends, welcome to Dany Martin Associates. ഇത് സിങ്കി യൂണിറ്റ്. ഇതിനകത്ത് ഞാൻ ജസ്റ്റ് പ്ലൈവുഡ് മാത്രം, ഫ്രണ്ട് ഫേഷ്യയും ബോട്ടം പ്ലൈവുഡും മാത്രമേ മാറ്റിയിട്ടുള്ളൂ. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് ഇത് ടാൻഡം ബോക്സ് സെർവോ ഡ്രൈവ്. അതിപ്പോഴും അന്നത്തെ പോലെ ഇപ്പോഴും അതൊരു പ്രശ്നമില്ലാണ്ട് വർക്ക് ചെയ്യുന്നു കേട്ടോ. അടയുമ്പോൾ സ്മൂത്തായിട്ട് ക്ലോസ് ആകുകയും ചെയ്യുന്നു. പിന്നെ നമുക്ക് കൈ കൊണ്ട് തുറക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് കണ്ടില്ലേ, സിമ്പിളായിട്ട് നമുക്ക് തുറക്കാം. ഓർക്കുക, വേറൊരു ഷോറൂമിലിരുന്ന് അവിടുന്ന് അഴിച്ചു തുറന്നത് ഫിറ്റ് ചെയ്താണ് പ്ലൈവുഡ് മാത്രം മാറ്റിയിട്ട്. ഇവിടെ കോർണർ, ഇപ്പം ഈ കോർണർ വരുന്നില്ല, ഇത് റിജിഡ് ഫ്രണ്ട് വെച്ചിട്ടുള്ളതാണ്. ഇപ്പം ഈ കോർണർ വരുന്നില്ല. ഇപ്പോൾ ഇതിന് പകരം നമുക്ക് സിങ്ക്രോമോഷൻ കോർണറാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ ഇപ്പോഴും ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ? എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല. ഇനി അന്നത്തെ സ്പേസ് ടവർ, നമ്മുടെ സ്പേസ് ടവർ, ഈ സ്പേസ് ടവറും ഇതെല്ലാം പ്ലൈവുഡ് മാത്രം, എൻ്റെ ബോട്ടം പ്ലൈവുഡ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. ഹാർഡ്വെയർ നമ്മൾ മാറ്റിയിട്ടേ ഇല്ല. ഇപ്പോഴും ഇതൊക്കെ വർക്ക് ചെയ്യുന്നത് പക്ക സ്മോ സ്മൂത്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് ബ്ലൂം, ബ്ലൂമിൻ്റെ ക്വാളിറ്റി. നിങ്ങൾ ഇനി ഇതിനെക്കുറിച്ച് ബ്ലൂമിനെ കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. വേൾഡിലെ ഏറ്റവും ടോപ്പ് എൻഡ് പ്രൊഡക്റ്റ്, വേൾഡിലെ ഏറ്റവും നമ്പർ വൺ പ്രൊഡക്റ്റ്. ഏത് കമ്പനിയുടെ ഈക്വൽ പ്രൊഡക്റ്റ് ആയിട്ട് നോക്കുമ്പോഴും price almost equal or margin difference മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സംശയിക്കാണ്ട് അടുത്ത തവണ നിങ്ങളുടെ ആർക്കിടെക്റ്റിൻ്റെ അടുത്തോ നിങ്ങളുടെ കോൺട്രാക്ടറുടെ അടുത്തോ പറയുക, ബ്ലൂം സ്പെസിഫൈ ചെയ്യണമെന്ന് പ്രത്യേകം പറയുക. Thank you.